നമസ്കാരം. ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്നും ജഗ്ദീപ് ധൻഖറുടെ രാജി അത് വലിയ ചർച്ചാ വിഷയമായിരുന്നു നമ്മുടെ രാജ്യത്ത്. മാത്രമല്ല അപ്രതീക്ഷിതവുമായിരുന്നു. അപ്രതീക്ഷിതമായ ഒരു സമയത്താണ് പാർലമെന്റ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന മൺസൂൺ സമ്മേളനത്തിൻ്റെ ആദ്യ ദിവസം കഴിഞ്ഞതിന് ശേഷം രണ്ടാം ദിവസമാണ്, അല്ലെങ്കിൽ ആദ്യ ദിവസം രാത്രി ഏതാണ്ട് 8:30 മണിയോടുകൂടിയാണ് അദ്ദേഹം രാജി പ്രഖ്യാപിക്കുന്നത്. ഉപരാഷ്ട്രപതി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് രാജിക്കത്ത് നൽകുകയായിരുന്നു. ഉടൻ രാജി പ്രാബല്യത്തിൽ വരുന്ന രീതിയിലുള്ള കത്താണ് അദ്ദേഹം രാഷ്ട്രപതിക്ക് നൽകിയത്. മാത്രമല്ല ആരോഗ്യ കാരണങ്ങളാൽ താൻ രാജിവെക്കുന്നു എന്ന ഒരു കാരണമടക്കം പറഞ്ഞുകൊണ്ട് ഒരൊറ്റ വരി രാജിക്കത്താണ് ഉപരാഷ്ട്രപതി രാഷ്ട്രപതിക്ക് നൽകിയത്. അതിനുശേഷം രാഷ്ട്രം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നു. കാരണം ഭരണഘടന അനുശാസിക്കുന്നത് അങ്ങനെയാണ്. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഒഴിവ് വന്നാൽ ഉടൻ തന്നെ അടുത്ത ഉപരാഷ്ട്രപതിയെ കണ്ടെത്താനുള്ള നടപടിക്രമങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിക്കേണ്ടതുണ്ട്. അതുപ്രകാരം അത്തരത്തിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള തീയതി നിശ്ചയിച്ചു കഴിഞ്ഞു. നാമനിർദ്ദേശ പത്രികകൾ, രണ്ട് നാമനിർദ്ദേശ പത്രികകൾ ഇതുവരെ സ്വീകരിച്ചു കഴിഞ്ഞു. അതായത് ഭരണപക്ഷത്തു നിന്നും CP രാധാകൃഷ്ണന്റെയും അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികളുടെ സ്ഥാനാർത്ഥിയായി B Sudarshan റെഡ്ഡിയും ഇതിനോടകം തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു വലിയ ചർച്ച എന്നത് jagdeepdhankar മുൻ ഉപരാഷ്ട്രപതി വീട്ടുതടങ്കലിലാണോ എന്ന ഒരു ചർച്ചയാണ്. അതായത് പ്രതിപക്ഷമാണ് ഈ ചർച്ച ഉയർത്തിക്കൊണ്ടുവന്നത്. jagdeepdhankar രാജിവെക്കുന്നത് കഴിഞ്ഞ ജൂലൈ മാസം 21-ാം തീയതിയാണ്. ആരോഗ്യ കാരണങ്ങളാൽ രാജി എന്ന് അദ്ദേഹം എഴുതി കൊടുക്കുന്നു. അതിനുശേഷം അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. അദ്ദേഹം വാർത്താ ലേഖകരോട് അടുത്തു വരുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നില്ല. അദ്ദേഹം ഒരു പരിധിവരെ മുറിയടച്ചിരിക്കുകയാണ്. ആരോഗ്യ കാരണങ്ങളാൽ രാജി എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം വീട്ടിൽ വിശ്രമിക്കുകയാണ് എങ്കിൽ അതിനെ വലിയ അസ്വാഭാവികതയൊന്നും കണ്ടെത്താൻ കഴിയില്ല. പക്ഷേ സർക്കാരുമായി ഉണ്ടായ, പ്രത്യേകിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് അദ്ദേഹം ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചത് എന്ന് വിശ്വസിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ വിശ്വസനീയമായ രീതിയിലുള്ള പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നതാണ്. അതായത് ഉപരാഷ്ട്രപതി സ്ഥാനത്തിരുന്നു കൊണ്ട് അദ്ദേഹം നടത്തിയ ചില പ്രവർത്തനങ്ങൾ അത് സർക്കാരിൻ്റെ താല്പര്യങ്ങൾക്കനുസൃതമായിട്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സർക്കാരുമായി ഒത്തുപോകാത്ത ഒരു സാഹചര്യത്തിൽ രാജി അല്ലാതെ മറ്റു വഴിയില്ല എന്ന രീതിയിലേക്ക് jagdeepdhankar പോവുകയായിരുന്നു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ നമ്മൾ വായിച്ചതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ മുൻ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിനെ വീട്ടുതടങ്കലിലാക്കിയിരിക്കുകയാണ് മോദി സർക്കാർ എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ വരുന്നത്. കോൺഗ്രസിൻ്റെ നേതാവ് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ് ഇത്തരത്തിൽ ഒരു അഭിപ്രായം ആദ്യം പറഞ്ഞത്. അതായത് നരേന്ദ്രമോദി സർക്കാർ നമ്മുടെ രാജ്യത്തെ ഒരു രാജഭരണത്തിൻ്റെ കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇഷ്ടമില്ലാത്തവരെ ചൂണ്ടിക്കാട്ടി അവരെ സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള അധികാരം രാജാവിനുണ്ട്. മാത്രമല്ല ഇഷ്ടമില്ലാത്തവർക്കെതിരെ കേന്ദ്ര ഏജൻസിയായ ED അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ കേസെടുക്കുന്നു, അവരെ ജയിലിനകത്തിടുന്നു. 30 ദിവസം കഴിഞ്ഞാൽ ജയിലിൽ നിന്ന് അല്ലെങ്കിൽ 30 ദിവസം കഴിഞ്ഞാൽ അവരുടെ സ്ഥാനം തെറിക്കുന്ന രീതിയിലുള്ള നിയമ ഭേദഗതികളൊക്കെ കൊണ്ടുവരുന്നു. ഇതെല്ലാം ചെയ്യുന്നത് പ്രതിപക്ഷത്തെ അടിച്ചൊതുക്കാനാണ്. ഇപ്പോഴിതാ മുൻ ഉപരാഷ്ട്രപതി എതിർ ശബ്ദമുയരാതിരിക്കാൻ മുൻ ഉപരാഷ്ട്രപതിയെയും വീട്ടുതടങ്കലിലാക്കിയിരിക്കുന്നുവെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസ്താവനയെ പിന്താങ്ങുന്ന രീതിയിൽ കോൺഗ്രസ് നേതാക്കളായ ജയറാം രമേശും മുൻ കോൺഗ്രസ് നേതാവായ കപിൽ സിബലും അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. അതായത് BJP ഒരു ഫാസിസ്റ്റ് പ്രവണത കാണിക്കുകയാണ്, BJPയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിലാണ് jagdeepdhankar രാജിവെച്ചത്. ആ രാജിയുടെ കാരണം ആരോഗ്യകരമായ കാരണങ്ങൾ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും അതല്ല, അതിനപ്പുറമുള്ള കാരണങ്ങളുണ്ട്. അദ്ദേഹം ആ കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ പറയാതിരിക്കാനായി അദ്ദേഹത്തെ ഇതാ വീട്ടുതടങ്കലിൽ അടച്ചിരിക്കുന്നു എന്ന് മറ്റ് നേതാക്കന്മാരും പറഞ്ഞതോടുകൂടിയാണ് മാധ്യമങ്ങളടക്കം ഇത് ഏറ്റെടുത്തുകൊണ്ട് സത്യത്തിൽ ഇങ്ങനെയൊരു വീട്ടുതടങ്കലിലാണോ മുൻ വൈസ് പ്രസിഡന്റ് എന്ന ഒരു ചോദ്യം ഉയർന്നത്. എന്നാൽ ഇന്ന് രാവിലെ തന്നെ സർക്കാർ അതിന് വളരെ കൃത്യമായ മറുപടി പറഞ്ഞിരിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഉയർന്നിരിക്കുന്ന ആരോപണത്തിന്റെ ഗൗരവം അത്രമാത്രമുള്ളത് കൊണ്ട് തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah തന്നെ ഇക്കാര്യത്തിൽ വളരെ കൃത്യമായ ഒരു വ്യക്തത വരുത്തിയിരിക്കുകയാണ്. അതായത് ഉപരാഷ്ട്രപതി സ്ഥാനം അദ്ദേഹം രാജിവെച്ചത് ആരോഗ്യകാര്യങ്ങളാണ് എന്ന് കൃത്യമായി അദ്ദേഹം എഴുതി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം വിശ്രമത്തിലാണ്, അദ്ദേഹം ചികിത്സയിലായിരിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, സർക്കാരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് അദ്ദേഹം രാജിവെച്ചത് എന്ന വാദത്തെ പൂർണ്ണമായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah തള്ളുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ രണ്ട് രണ്ടര വർഷക്കാലത്തെ ഈ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് ഇരുന്നു കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ അത് സ്തുത്യർഹമായിരുന്നു. രാജ്യം അതിനെ മാനിക്കുന്നുണ്ട്, തൻ്റെ സർക്കാർ നരേന്ദ്രമോദി സർക്കാർ അതിനെ മാനിക്കുന്നുണ്ട്. ധൻഖറുമായി യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വെറുതെ കെട്ടിച്ചമയ്ക്കരുത്, ഇതിൻ്റെയൊന്നും ഒരാവശ്യവുമില്ല. ഭരണഘടനാ സ്ഥാനത്തിരുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇങ്ങനെ വീട്ടുതടങ്കലിലാക്കുക എന്നും ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സാധ്യമായ കാര്യമല്ല. വെറുതെ അത്തരത്തിലുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷം കെട്ടിച്ചമയ്ക്കുകയാണ്, മാധ്യമങ്ങളത് ക്യാരി ചെയ്യരുത് എന്നാണ് ഇപ്പോൾ amitshah പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ രാജഭരണകാലത്തല്ല ജീവിക്കുന്നത് എന്നുകൂടി ഒന്ന് തിരിച്ചറിയേണ്ടതാണ്. കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അവർ ഉന്നയിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ സാഹചര്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അതല്ല എന്ന് സമർത്ഥിക്കുകയാണ് ഇന്ന് amitshah ചെയ്തിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രി തന്നെ ഇക്കാര്യത്തിൽ ഈ ആരോപണങ്ങളിൽ മറുപടി പറയുമ്പോൾ അതിൻ്റെ ഗൗരവ സ്വഭാവം അത് വ്യക്തമാക്കുന്നതാണ്. പ്രതിപക്ഷം സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ നിരവധി ഉന്നയിക്കാറുണ്ട്. ഇത്തരം ആരോപണങ്ങൾക്കൊന്നും BJPയുടെ സമുന്നതരായ നേതാക്കൾ നരേന്ദ്രമോദിയെ പോലെയോ അല്ലെങ്കിൽ amitshahയെ പോലെയുള്ള നേതാക്കന്മാരും അത്തരത്തിൽ മറുപടി പറയാൻ വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ആഭ്യന്തരമന്ത്രി amitshah തന്നെ ഇത്തരത്തിൽ വസ്തുതാവിരുദ്ധമായ ഈ പ്രചരണത്തെയും പ്രസ്താവനയെയും തള്ളുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.